നമസ്കാരം. ഞങ്ങൾ രാജസ്ഥാനിലെ താർ മരുഭൂമിയിൽ രാവിലെ
ആറ് പത്ത് പത്ത് ആറ് പത്ത്
ആറ് മണിയോടുകൂടി ഞങ്ങൾ നല്ല തണുപ്പാണിവിടെ,
തീ കായുകയാണ്.
തീ കായുകയാണ്. അപ്പോഴാണ് ഒരു കലാകാരൻ വന്നത്. ഭഗീരഥൻ പോലെത്ര മഹോന്നത സനാതനം തീർത്ഥാടനം രാജസ്ഥാനിലെ താർ മരുഭൂമി. സജ്ജനങ്ങളെ, രാജസ്ഥാനിലെ ജയ്സൽമീറിലാണ് ഞങ്ങളുള്ളത്. ഇതെല്ലാം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിലെ യുദ്ധത്തിൽ നാം ഉപയോഗിച്ച വ്യത്യസ്തമായ ടാങ്കുകൾ, ആയുധങ്ങളുടെ ശേഖരമാണ്. എഴുപത്തിയൊന്നിലെ യുദ്ധത്തിലാണ് പാകിസ്ഥാനിൽ നിന്നും ബംഗ്ലാദേശ് മോചിക്കപ്പെട്ടത്. നമുക്ക് വലിയൊരു തലവേദനയായിരുന്നു അത്. കാരണം ഭാരതത്തെ മഹാത്മാഗാന്ധിയും നെഹ്റുവും കൂടി വിഭജിച്ചു കൊടുത്തത് ആയിരത്തി അറുന്നൂറ് കിലോമീറ്റർ നടുക്ക് ഭാരതം, പടിഞ്ഞാറൻ പാകിസ്ഥാൻ, കിഴക്കൻ പാകിസ്ഥാൻ. ഇന്ന് കാണുന്ന ബംഗ്ലാദേശും ഇന്ന് കാണുന്ന പാകിസ്ഥാനും ചേർന്നതായിരുന്നു സംയുക്ത പാകിസ്ഥാൻ. ആയിരത്തി അറുന്നൂറ് കിലോമീറ്റർ നടുക്ക് നമ്മുടെ ഭാരതത്തിലൂടെ കടന്നു വേണം ഞങ്ങൾക്ക് കിഴക്കൻ പാകിസ്ഥാനിൽ നിന്ന് പടിഞ്ഞാറൻ പാകിസ്ഥാനിലേക്ക് പോകാൻ. അതുകൊണ്ട് ഞങ്ങൾക്ക് ഉടനടി ഒരു എക്സ്പ്രസ് ഹൈവേ, ഒരു ഇടനാഴി വേണമെന്ന് ജിന്ന ആവശ്യപ്പെട്ടു. അത് ശരിയാണെന്ന് പറഞ്ഞ ഒരുപാട് നേതാക്കന്മാരും മതേതരവാദികൾ നമ്മുടെ നാട്ടിലുണ്ടായിരുന്നു. എന്നാൽ എഴുപത്തൊന്നിലെ യുദ്ധത്തിൽ ഇന്ദിരാഗാന്ധിയോട് നമുക്ക് രാഷ്ട്രീയപരമായ എന്തെങ്കിലും അഭിപ്രായ വ്യത്യാസം ഉണ്ടാവാം, പക്ഷേ ആ ഒരു ബംഗ്ലാദേശ് മോചനത്തിന് നേതൃത്വം കൊടുത്ത യുദ്ധം ഇന്ദിരാഗാന്ധിയുടെ സമയത്തായിരുന്നു എന്നത് ശ്രദ്ധേയമാണ്. അതിൽ നമുക്ക് ഒരുപാട് ധീര ജവാന്മാരുടെ ബലിദാനം സംഭവിക്കേണ്ടി വന്നിട്ടുണ്ട്. നമസ്കാരം പ്രിയ സജ്ജനങ്ങളെ, രാജസ്ഥാൻ യാത്രയുടെ ഭാഗമായിട്ട് ഇന്ന് രജപുത്രന്മാരുടെ മറ്റൊരു കൊട്ടാരത്തിൽ ചെന്നപ്പോൾ അവിടെ ആയുധങ്ങളുടെ വൻ ശേഖരം കണ്ടു. ആ കാലത്ത് ഉപയോഗിച്ച വൈവിധ്യമാർന്ന ആയുധങ്ങൾ, തോക്കുകൾ, അതൊക്കെ വീഡിയോ ആയിട്ട് കൂടെ അയക്കുന്നുണ്ട്. ആയുധങ്ങളെ പൂജിച്ചവരായിരുന്നു ഭാരതത്തിലെ ക്ഷത്രിയന്മാർ. ബ്രാഹ്മണൻ, ക്ഷത്രിയൻ, വൈശ്യൻ, ശൂദ്രൻ. ചാതുർവർണ്യം നാലെണ്ണമാണ്. അതിൽ ക്ഷത്രിയനാണ് ധർമ്മത്തെയും രാഷ്ട്രത്തെയും സംരക്ഷിക്കുന്നത്. അപ്പൊ ആയുധങ്ങളെ പൂജിക്കണം. ത്വം ഹി ദുർഗ ദശപ്രഹരണധാരിണി, പത്ത് കൈകളിൽ ആയുധം ധരിച്ചതാണ് ദുർഗാദേവി. ആയുധമില്ലാത്തൊരു ദേവീ ദേവനെ നമുക്ക് കാണാൻ കഴിയില്ല.
നമുക്ക് ഈ അപകടം മുഴുവൻ ഉണ്ടാക്കിയത് ആരാണ്? അതുകൊണ്ടാണ് ഒരിക്കൽ വിവേകാനന്ദ സ്വാമികൾക്ക് പറയേണ്ടി വന്നത്, ബുദ്ധൻ ഒരാട്ടിൻകുട്ടിയെ രക്ഷിച്ചു, ആയിരം വർഷക്കാലത്തെ അടിമത്തം ഭാരതത്തിന് സമ്മാനിച്ചു എന്ന്. അത് ബുദ്ധനെ കുറിച്ചായിരുന്നില്ല, ബുദ്ധിസ്റ്റുകളെ കുറിച്ചായിരുന്നു. കപിലവസ്തുവിലെ സിദ്ധാർത്ഥ രാജകുമാരൻ ശ്രീ ബുദ്ധനായി മാറിയപ്പോ രാജാക്കന്മാരുടെ മതമായിട്ട് ബുദ്ധമതം മാറി. കലിംഗ യുദ്ധത്തിന് ശേഷം അശോക ചക്രവർത്തി ബുദ്ധമതം സ്വീകരിച്ചപ്പോ സാമന്ത രാജാക്കന്മാരും ബുദ്ധമതം സ്വീകരിച്ചു. ബുദ്ധനിലേക്ക് ആകർഷിക്കപ്പെട്ട് രാജാക്കന്മാർ പല രാജ്യങ്ങളും ഔദ്യോഗിക മതമായിട്ട് ബുദ്ധമതം പ്രഖ്യാപിച്ചു. അവർ സൈന്യത്തെ പിരിച്ചുവിട്ടു, ആയുധങ്ങൾ നശിപ്പിച്ചു. അങ്ങനെ പത്തോ ഇരുപതോ തലമുറ കഴിഞ്ഞപ്പോ രാജാധികാരം ഉപേക്ഷിക്കാതെ സൈന്യത്തെയും ആയുധങ്ങളെയും നശിപ്പിച്ച ആ തലമുറയിലേക്കാണ് ഗസ്നിയും ഗോറിയും ഖിൽജിയും എല്ലാം കയറി കളിച്ചത്. പ്രതികരണ ശേഷി ഉണ്ടായില്ല. നമുക്കറിയാം, റീസെന്റ് ആയിട്ട് ഒരു ഇരുപത് വർഷം മുമ്പ് അഫ്ഗാനിസ്ഥാനിലെ ബുദ്ധന്മാരോട് അവിടുത്തെ താലിബാൻ ചെയ്ത അതേ കാര്യം തന്നെ ഈ പറയുന്ന ആയിരക്കണക്കിന് വർഷങ്ങൾക്ക് മുമ്പ് ബുദ്ധന്മാർക്കും നേരിടേണ്ടി വന്നു. ആ ഒരു പടയോട്ടത്തിൽ ബുദ്ധമതം പാടെ തകർക്കപ്പെട്ടു ഈ നാട്ടിൽ നിന്ന്. ഗാന്ധാരദേശം ഇന്നത്തെ അഫ്ഗാനിസ്ഥാനും താലിബാനായി മാറി. പാഞ്ചാലദേശം ഇന്നത്തെ പാകിസ്ഥാൻ മുസ്ലിം ഭൂരിപക്ഷ പ്രദേശമായി. ബംഗാളദേശം ഇന്നത്തെ ബംഗ്ലാദേശായി മാറി. ബ്രഹ്മപ്രദേശം ഇന്നത്തെ മ്യാൻമാറായി മാറി. ഈ രണ്ടായിരം കിലോമീറ്റർ അധികം ഭാരതത്തിന് നഷ്ടപ്പെടുവാനുള്ള കാരണം എന്ന് പറയുന്നത് ബുദ്ധമതത്തിന്റെ ഈ ആധിക്യമായിരുന്നു എന്ന് നാം മനസ്സിലാക്കണം. എന്നാൽ രാജസ്ഥാന്റെ ഇപ്പുറം ഈ കടന്നുകയറ്റം സാധ്യമായില്ല. അവരാരും ബുദ്ധിസ്റ്റുകളായിരുന്നില്ല. അവരെല്ലാം ദുർഗയെ ആരാധിച്ചവരായിരുന്നു. അവരെല്ലാം നാല് കൈകളിൽ, നാല് കൈയുള്ള മഹാവിഷ്ണുവിന്റെ രണ്ട് കൈകളിൽ ഒരു കൈയിൽ ചക്രവും ഉണ്ടായിരുന്നു, മറ്റൊരു കൈയിൽ ഗദയുണ്ടായിരുന്നു. ശിവനെ ആരാധിച്ചവരായിരുന്നു. എല്ലാ ദേവീ ദേവന്മാരും സത്യത്തെ വിജയിപ്പിക്കുവാൻ ശക്തിയെയും ശക്തിയെയും സത്യവും ഒരുപോലെ മുന്നോട്ട് കൊണ്ടുപോയി. ധർമ്മവിജയത്തിന് ശക്തി ഉണ്ടാവണം, സത്യവും ഉണ്ടാവണം. അപ്പൊ ശക്തിയുടെ പിൻബലമില്ലാത്ത ധർമ്മത്തിന്റെ വിജയം എപ്പോഴും മുടന്തനായിരിക്കും. അതുകൊണ്ടാണ് കുരുക്ഷേത്ര യുദ്ധഭൂമിയിൽ തന്റെ ബന്ധുജനങ്ങളെ കൊല്ലുവാൻ ഞാൻ തയ്യാറല്ലെന്ന് പറഞ്ഞപ്പോൾ നീ ഇവരെ കൊന്നേ മതിയാവുള്ളൂ എന്ന് ഭഗവാൻ ബോധ്യപ്പെടുത്തുകയും പിതാമഹനെ തന്നെ അർജുനൻ കൈകൊണ്ട് കൊല്ലുന്നുണ്ട്. അതായത് ധർമ്മത്തിന്റെ സംരക്ഷണത്തിനു വേണ്ടി ആയുധത്തെ ധരിച്ചവരാണ് നമ്മൾ. ഒരിക്കലും മതം പ്രചരിപ്പിക്കുവാൻ നമ്മൾ ഈ ആയുധം ഉപയോഗിച്ചിട്ടില്ല. അതിപ്രതാപശാലികളായ രാജാക്കന്മാർ ഒത്തിരി ഉണ്ടായിരുന്നു. അവരാരും ആയുധം കൊണ്ട് ആരെയും കൊന്നിട്ടില്ല എന്ന് നാം മനസ്സിലാക്കണം. അങ്ങനെയുള്ള ഈ സംസ്കാരം അടുത്ത തലമുറയിലേക്ക് കൈമാറണമെങ്കിൽ അവർക്ക് മനസ്സിലാകണം എന്തൊക്കെ ത്യാഗങ്ങളാണ് എൻ്റെ പൂർവികന്മാർ എൻ്റെ ധർമ്മത്തിനു വേണ്ടി അനുഭവിച്ചത് എന്ന്. അതിൻ്റെ ഒരു നേർക്കാഴ്ചയാണ് ഞങ്ങൾ കഴിഞ്ഞ രണ്ട് ദിവസമായിട്ട് ഇവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. ധർമ്മ സംരക്ഷണത്തിന് വേണ്ടി രജപുത്രന്മാർ അനുഭവിച്ച മഹാത്യാഗത്തിന്റെ ചരിത്രം നമുക്ക് രാജസ്ഥാനിൽ വന്നാൽ കാണാം. കോട്ടകളെല്ലാം ഉണ്ട്. അതെല്ലാം പ്രജകളെയും സൈന്യത്തെയും എല്ലാം രക്ഷിക്കുവാൻ വേണ്ടിയായിരുന്നു. ശത്രുക്കളിൽ നിന്നും രാഷ്ട്രത്തെയും ധർമ്മത്തെയും രക്ഷിക്കുവാൻ വേണ്ടിയായിരുന്നു. അവര് വ്യത്യസ്തമായ ആയുധങ്ങളെ പൂജിച്ചു. ആ പൂജിച്ച ആയുധങ്ങളുടെ വീഡിയോ ഇതിന്റെ കൂടെ അയക്കുന്നു.
Thirty three kinds And goddess statue inside the temple. Still, this is the private property belongs to royal family. Evening, morning parade here, private property. Here is the office for the Maharaja Rai Singh Trust. Rai Singh was the founder of this property.
ഇവിടെയുള്ളത് ഒന്നാം ലോക മഹായുദ്ധത്തിൽ പങ്കെടുത്ത ഇവിടുത്തെ അന്നത്തെ ഭരണാധികാരി. അദ്ദേഹത്തിന് ബ്രിട്ടൻ്റെ കൂടെ നിന്ന് സഹായിച്ചതിന് അദ്ദേഹത്തിന് നൽകിയ ഗിഫ്റ്റായിരുന്നു ഇത്. ഒന്നാം ലോക മഹായുദ്ധം എന്ന് പറയുമ്പോൾ ആയിരത്തി തൊള്ളായിരത്തി പതിനാല് മുതൽ പത്തൊമ്പത് വരെ. പഴയ തോക്കുകളുടെ ഒരു ശേഖരം ഇവിടെ കാണാം. സനാതനം തീർത്ഥാടനത്തിൻ്റെ രാജസ്ഥാൻ യാത്രയിൽ മൂന്നാം ദിവസം ഞങ്ങൾ കർണിമാതാ ക്ഷേത്രത്തിൽ ദർശനം നടത്തി. സർവചരാചരങ്ങളിലും ഈശ്വരനെ കണ്ടവരാണ് നമ്മൾ ഹിന്ദുക്കൾ. പഴുതാരയിലും പാമ്പിലും കീരിയിലും ചൊറിപ്പുഴുവിലും കുയ്യാനയിലും. ഈശാവാസ്യോപനിഷത്ത് പറയും, ഈശാവാസ്യമിതം സർവം യത് കിഞ്ച ജഗത്യാം ജഗത്. ഈശ്വരൻ എവിടെയാണുള്ളത്? സർവചരാചരങ്ങളിലും. അഹം ബ്രഹ്മാസ്മി, അത് ഞാനാണ്. തത്വമസി, അത് നീയുമാണ്. അണോരണീയാൻ, ഏറ്റവും ചെറുതിൽ ചെറുത് ഞാനാണ്. മഹതോ മഹീയാൻ, ഏറ്റവും വലുതിൽ വലുത് ഞാനാണ്. ആത്മാവിൻ്റെ രൂപത്തിൽ സർവ്വജീവജാലങ്ങളും ഞാൻ തന്നെയാണ്. മനുഷ്യന് കൊന്നു തിന്നാൻ വേണ്ടിയാണ് ഈ ഭൂമിയിലെല്ലാ ജീവജാലങ്ങളും എന്ന കാഴ്ചപ്പാട് ഹിന്ദുവിൻ്റേതല്ല, സനാതനധർമ്മത്തിൻ്റേതല്ല. സർവ്വചരാചരങ്ങളെയും ഈശ്വരനായി കണ്ട് ദർശിച്ച നമ്മൾ നമുക്ക് കർണിമാതാ ക്ഷേത്രത്തിൽ വരുമ്പോൾ രണ്ട് ലക്ഷത്തോളം എലികളാണ് ഇവിടെയുള്ളത്. ഈ എലികൾ ഒരു മനുഷ്യനെ ഉപദ്രവിക്കാറില്ല. എലികൾക്ക് പാല് കൊടുക്കുന്നു, എലികൾക്ക് നല്ല ഭക്ഷണം കൊടുക്കുന്നു, സ്വൈരവിഹാരം നടത്തുന്നു. ഇങ്ങനെ എലികളെയും കുരങ്ങിനെയും വാനരന്മാർ, ഹനുമാൻ എന്നൊക്കെ പറഞ്ഞാൽ നമ്മുടെ സങ്കല്പം വാനരന്മാരാണ്. അത്തരം ധാരാളം ക്ഷേത്രങ്ങൾ നമുക്ക് ഭാരതത്തിൽ എവിടെയും കാണുവാൻ കഴിയും. അതുകൊണ്ട് മലയാളികളായ നമ്മൾ ക്ഷുദ്രജീവികൾ എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് ഉപദ്രവം നമുക്കുണ്ടാക്കുന്ന ഒരു ജീവിയാണ് എലി. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ എലി എങ്ങനെ കൊല്ലാം എന്നൊക്കെ റിസർച്ച് നടത്തുമ്പോൾ ഇതൊക്കെ ഈ പ്രകൃതിയുടെ ഭാഗമാണ്.
ഭൂമിക്ക് ആവശ്യമില്ലാത്ത ഒന്നും ഈശ്വരൻ സൃഷ്ടിച്ചിട്ടില്ല എന്നതാണ് നമ്മുടെ കാഴ്ചപ്പാട്. എല്ലാ ജീവജാലങ്ങൾക്കും എന്തെങ്കിലും ഒരു ദൗത്യം ഈ ഭൂമിയിൽ ചെയ്യുവാനുണ്ട് എന്ന ഭാവത്തിൽ നിന്നാണ് ഈ സങ്കല്പമെല്ലാം ഉണ്ടായിരിക്കുന്നത്. അതുകൊണ്ട് എല്ലാത്തിലും ഈശ്വരനെ കാണുവാൻ കഴിയുന്ന മഹത്തായ ദർശനത്തിൻ്റെ ഒരു ജീവിക്കുന്ന ലൈവായിട്ടുള്ള ഒരു ക്ഷേത്രം ഞങ്ങൾക്ക് മൂന്നാം നാൾ കാണുവാൻ സാധിച്ചു. ഭാരത ദർശനം എന്നാണ് നമ്മുടെ പ്രോഗ്രാമിൻ്റെ പേര്. അഞ്ച് വർഷത്തിന് കൊണ്ട് പരമാവധി ഭാരതത്തെ കണ്ടു തീർക്കുക, ഇതാണ് ലക്ഷ്യം. എല്ലാ വർഷവും അഞ്ച് പ്രാവശ്യം നമ്മൾ അയോധ്യ, കാശി, മധുര, അക്ഷർധാം യാത്ര നടത്താറുണ്ട്. സപ്തമോക്ഷപുരികൾ ഏഴെണ്ണം, അതിൽ ആദ്യത്തെ മൂന്നെണ്ണം അയോധ്യ, കാശി, മധുര ഒരു സംസ്ഥാനത്താണ്. അയോധ്യ, മധുര, മായ, കാശി, കാഞ്ചി, അവന്തിക, പുരി, ഇതാണ് സപ്തമോക്ഷപുരികൾ. അതായത് മരണത്തിന് മുമ്പ് ഓരോ ഹിന്ദുവും കണ്ടിരിക്കണമെന്ന് നമ്മുടെ ആചാര്യന്മാർ പറയുന്നത് ഈ സ്ഥലങ്ങളെക്കുറിച്ചാണ്. അങ്ങനെയുള്ള ഈ പുണ്യ നഗരികളിൽ, ഈ പുണ്യക്ഷേത്രങ്ങളിൽ ആദ്യത്തെ മൂന്നെണ്ണം അയോധ്യ, കാശി, മധുര ഒരു സംസ്ഥാനത്താണ്, യു പിയിലാണ് ഉള്ളത്. അത് കാണുക എന്ന് പറയുന്നത് നമ്മുടെ ജീവിത അഭിലാഷമാണ്. നമസ്കാരം. ഞങ്ങൾ രാജസ്ഥാനിലെ താർ മരുഭൂമിയിൽ രാവിലെ ആറ് മണിയോടുകൂടി ഇന്ന് ഞങ്ങൾ ഒക്ടോബർ ഇരുപത്തിയേഴാം തീയതി അതിരാവിലെ ഡിസേർട്ട് മരുഭൂമിയിൽ ആയിരുന്നു. താർ മരുഭൂമി രാജസ്ഥാനിലെ ഭാരതത്തിലെ ഏറ്റവും വലിയ മരുഭൂമിയാണ്. ഭാരതത്തിൽ രാജസ്ഥാനിൽ മാത്രമേ മരുഭൂമിയുള്ളൂ. ആ താർ മരുഭൂമിയിലായിരുന്നു ഇന്നലെ താമസം. ടെന്റ് കെട്ടിയിട്ട് അവിടെ താമസിക്കാനുള്ള സൗകര്യങ്ങളുണ്ട്. രാത്രിയായാൽ മരുഭൂമിയിൽ നല്ല തണുപ്പാണ്, പകല് നല്ല ചൂടുമാണ്. തേരു തെളിച്ചടരാടി നമ്മൾ തേവർക്കായും യുദ്ധം. അതിരാവിലെ എഴുന്നേറ്റ് സൺറൈസ് കാണാൻ വേണ്ടി മരുഭൂമിയുടെ മധ്യത്തിലേക്ക് മഹീന്ദ്രയുടെ ജീപ്പിലൊരു യാത്രയുണ്ട്. നമുക്ക് വല്ലാതെ ഭയം തോന്നുകയും ആനന്ദം തോന്നുകയും ചെയ്യുന്നൊരു യാത്രയാണ്. അവിടെ പരിശീലനം സിദ്ധിച്ച പ്രത്യേകം ഡ്രൈവർമാരാണ് മണലിലൂടെ ഈ വാഹനം ഓടിക്കുന്നത്. വളരെ കുതിച്ചു പായുകയാണ്. സ്പീഡ് കുറച്ചോടിക്കാൻ അവർക്ക് കഴിയില്ല. ആ മണലിൽ അങ്ങനെ ഓടിക്കാൻ ഓടിക്കാനും പറ്റില്ല. അല്പം ഒന്ന് ഭയന്നു പോകും.
വളരെ ദൂരെ ഒരു പത്തോ പതിനഞ്ച് കിലോമീറ്റർ ഉള്ളിലേക്ക് കയറിയിട്ടാണ് നമ്മൾ മരുഭൂമിയുടെ ഏകദേശ ഒരു നല്ല സ്ഥലത്ത്, ചുറ്റും മരുഭൂമി നിറഞ്ഞു കിടക്കുന്ന, മണൽ നിറഞ്ഞു കിടക്കുന്ന ഒരു സ്ഥലത്താണ് നമ്മൾ ചെല്ലുക. അവിടെ രാവിലെ നല്ല തണുപ്പായതുകൊണ്ട് അല്പം തീയൊക്കെ ഒന്നിച്ചിരുന്ന് ചൂടൊക്കെ കൊണ്ടതിന് ശേഷം ദേശഭക്തി ഗാനങ്ങളൊക്കെ പാടി അവിടെ ഒരു സത്സംഗമൊക്കെ നടത്തി. മരുഭൂമിയിലാണ് സത്സംഗമൊക്കെ നടത്തുന്നത്. അതിനുശേഷം നമുക്ക് ഒട്ടക സവാരി ഉണ്ടാകും. സൺറൈസ് കണ്ട് ഒട്ടക സവാരി, ഒട്ടകത്തിൻ്റെ പുറത്ത് കുറച്ച് ദൂരം യാത്ര ചെയ്യുക എന്ന് പറഞ്ഞാൽ അതൊരു അനുഭവമാണ്. അപ്പം ഈ അനുഭവങ്ങളെല്ലാം താർ മരുഭൂമി, അതായത് ലോകത്തിലെ എല്ലാ മഹാത്ഭുതങ്ങളും ഉള്ളത് ഈ നാട്ടിലാണ്. കാശ്മീരിൽ ചെന്നാൽ മഞ്ഞുണ്ട്, രാജസ്ഥാൻ ചെന്നാൽ മരുഭൂമിയുണ്ട്, നമ്മുടെ കേരളത്തിൽ നാൽപ്പത്തിനാല് നദികളുണ്ട്, പർവ്വതങ്ങളുണ്ട്. എല്ലാത്തിൻ്റെയും ഒരു സമന്വയ ഭൂമിയാണ് നമ്മുടെ ഭാഷ പോലെ, ആചാരങ്ങളും വൈവിധ്യങ്ങളും പോലെ തന്നെ നമ്മുടെ പ്രകൃതിയും. അപ്പോൾ ആ രാജസ്ഥാൻ മരുഭൂമി നന്നായിട്ട് ആസ്വദിച്ചു. രാവിലെ ഒമ്പത് മണിക്ക് മുമ്പായിട്ട് അവിടെ തിരിച്ച് ഞങ്ങൾ താമസിക്കുന്ന ഹട്ടുകളിലാണ് ടെൻറ്റുകൾ കെട്ടിയിട്ട് അവിടെ നല്ല സൗകര്യങ്ങൾ, സാമാന്യേന കുഴപ്പമില്ലാത്ത സൗകര്യങ്ങളൊക്കെ ഉണ്ട്. അതെല്ലാം അനുഭവിച്ച് ഒമ്പത് മണിയോടുകൂടി ഞങ്ങൾ നേരെ തിരിച്ച് ജോധ്പൂരിലേക്കുള്ള യാത്രയിൽ വഴിയിൽ അവിടെ വാർ മ്യൂസിയം ഉണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിലെ നമ്മുടെ രാഷ്ട്രത്തിന് വേണ്ടി ജീവൻ ബലിദാനം നൽകിയ ആ ധീരദേശാഭിമാനികളുടെ ചരിത്രമെല്ലാം പറയുന്ന വാർ മ്യൂസിയം സന്ദർശിച്ച് പിന്നീട് ഞങ്ങൾ വൈകുന്നേരം ഒരുപാട് യാത്രയുണ്ട്. രാജസ്ഥാനിൽ യാത്ര ചെയ്യുമ്പോൾ നമുക്കറിയാം ഭാരതത്തിലെ ഏറ്റവും വലിയ സംസ്ഥാനമാണ്. കേരളത്തേക്കാൾ ഏകദേശം ഒരു അഞ്ചിരട്ടി വലിപ്പം വരും. അപ്പം അത്രയും വലിയ സംസ്ഥാനത്ത് സിറ്റികൾ തമ്മിൽ വലിയ ദൂരമുണ്ട്. പക്ഷെ നല്ല റോഡുകളായതുകൊണ്ട് കുറച്ചുകൂടി വേഗതയിൽ നമുക്ക് ഓടിയെത്താൻ കഴിയും. ജോധ്പൂർ കോട്ട ഞങ്ങൾ ഇതുവരെ കണ്ടതിൽ വെച്ച് ഏറ്റവും വലിയ മഹാത്ഭുതം എന്ന് വിശേഷിപ്പിക്കാൻ കഴിയുന്ന ഒരു കോട്ടയാണ്. നമ്മൾ പൊതുവെ ലോകാത്ഭുതമായിട്ട് തെരഞ്ഞെടുത്തത് സായിപ്പ് നമുക്ക് നൽകിയൊരു പണിയാണ്. ലോകത്തിലെ ഏഴ് അത്ഭുതങ്ങളുണ്ട്, അതിലൊന്ന് ഭാരതത്തിലാണ്, ഒന്ന് ഇന്ത്യയിലാണ്. ഭാരതം എന്ന വാക്കൊന്നും അവർ ഉപയോഗിച്ചിരുന്നില്ല. ഇന്ത്യയിലെ അത്ഭുതം ഏതാണ്? അത് മുഗൾ ചക്രവർത്തിയായ ഷാജഹാൻ പണിത ഒരു ശവകുടീരമാണ്. അയാളുടെ ഭാര്യയുടെ പേരിൽ പണിത ഒരു ശവകുടീരം. അതിനപ്പുറം അത്ഭുതം ഇവിടെ ഇല്ല.
അതായത് ഇവിടെയുള്ള ഈ മഹാത്ഭുതമായ താജ്മഹൽ നിർമ്മിച്ചതൊരു മുസ്ലിം രാജാവാണ്. കുത്തബ് മിനാർ ചെങ്കോട്ടയും നിർമ്മിച്ചത് മുസ്ലിം രാജാവാണ്. നമ്മുടെ സുനിൽ പി ഇളയിടത്തിന്റെ ഭാഷയിൽ പറഞ്ഞാൽ ഈ എഴുന്നൂറ് കൊല്ലക്കാലത്തെ ഭരണം കൊണ്ട് ഇവർ നിർമ്മിച്ചതല്ലാതെ നമുക്ക് മറ്റെന്താ ഉള്ളത്? അറിവില്ലായ്മ കൊണ്ട് പറയുകയാണ്, കാരണം അവർ സഞ്ചരിച്ചിട്ടില്ല. ഈ ഒരൊറ്റ കോട്ട കണ്ടാൽ മതി. രജപുത്ര രാജാക്കന്മാർ പണിത താജ്മഹലിനേക്കാൾ പഴക്കമുള്ള ഈ ഒരൊറ്റ കോട്ട കാണുമ്പോൾ നമുക്ക് അത്ഭുത പരന്തരായി പോകും നമ്മൾ. ഇനി തമിഴ്നാട്ടിലെ തഞ്ചാവൂരിലോ മധുര മീനാക്ഷിയിലോ ശ്രീരംഗത്തോ ഒന്ന് ചെന്നാൽ നമുക്ക് എത്ര നിസ്സാരമാണ് ഈ പറയുന്ന താജ്മഹലൊക്കെ എന്ന് നമുക്ക് മനസ്സിലാവും. അവിടെ നിർമ്മിതികൾ, നമ്മുടെ പാരമ്പര്യം, ഇതൊക്കെ ആയിരക്കണക്കിന് ഉദാഹരണങ്ങൾ ഭാരതത്തിലൂടെ സഞ്ചരിക്കുന്ന വ്യക്തികൾക്കുണ്ട്. ഭാരതത്തിലെ ഒട്ടുമിക്ക സംസ്ഥാനങ്ങളും സഞ്ചരിച്ച വ്യക്തികളെന്നതിൽ ഞങ്ങൾ പറയുകയാണ്, ഹിന്ദു രാജാക്കന്മാരുണ്ടാക്കിയത് തന്നെയാണ് മഹാത്ഭുതങ്ങൾ. നമ്മുടെ പൂർവികരായ നമ്മുടെ വാസ്തുശാസ്ത്രകാരന്മാർ, എഞ്ചിനീയേഴ്സ് ഉണ്ടാക്കിയ അത്ഭുതത്തിന്റെ അപ്പുറത്ത് ഒരത്ഭുതം നിർമ്മാണ രീതിയിൽ ലോകത്തിൽ എവിടെയും നമുക്ക് കാണിക്കുവാൻ കഴിയില്ല. ചൈനീസ് വൻമതിൽ എന്ന് പറഞ്ഞാൽ ഒരു മതിലാണ്, വളരെ നീളത്തിലുണ്ടെന്ന് മാത്രം. പിരമിഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൽക്കൂമ്പാരങ്ങളാണ്, അല്ലാതെ അത്ഭുതങ്ങളില്ല. മറിച്ച് നിർമ്മിതി എന്ന് പറയുന്നത് ഇവിടെയാണ്. മഹാത്ഭുതങ്ങളായിട്ട് കോട്ടകളെയും കൊട്ടാരങ്ങളെയും ഒപ്പം ക്ഷേത്രങ്ങളെയും പണിതിരിക്കുന്ന മഹാത്ഭുതങ്ങൾ. ആയിരം തൂണുകളുണ്ട് ശ്രീരംഗത്ത്. ആയിരം തൂണുകൾക്ക് ആയിരം നാദങ്ങൾ വരുന്ന എഞ്ചിനീയറിംഗ് ആയിരക്കണക്കിന് വർഷങ്ങൾക്ക് മുമ്പ് അവിടെ ഉണ്ടായിരുന്നു എന്നത് നാം അത്ഭുതത്തോടു കൂടി ഓർക്കേണ്ടതാണ്. അവിടെ ഈ മഹത്തായ കാഴ്ച കണ്ടു. അതിൻ്റെ വീഡിയോസ്, ചില വീഡിയോസ് പ്രിയ സജ്ജനങ്ങൾക്ക് ഇതിനൊപ്പം അയക്കുന്നു. എല്ലാവർക്കും എല്ലാവിധ നന്മകളും നേരുന്നു. നാളെ ഞങ്ങൾ ബ്രഹ്മാവിൻ്റെ ക്ഷേത്രത്തിലേക്കാണ് പോകുന്നത്. ഞങ്ങൾ ഇന്ന് ബ്രഹ്മാവിൻ്റെ ക്ഷേത്രത്തിലേക്കാണ് പോയത്. പുഷ്കർ സരോവരമുണ്ട്. അതിൻ്റെ ഐതിഹ്യം, ബ്രഹ്മാവിൻ്റെ കയ്യിൽ നിന്ന് ഒരു പൂവ്, ഒരു പുഷ്പം താഴേക്ക് പോയി. അത് വന്നു പതിച്ച രാജസ്ഥാനിലെ സ്ഥലം, കരങ്ങളിൽ നിന്ന് താഴേക്ക് പതിച്ച പുഷ്പം പുഷ്കർ. അവിടെയാണ് അതിവിശിഷ്ടമായ പുഷ്കർ തടാകം, സരോവരമുള്ളത്. വളരെ മഹത്തരമായ ഒരുപാട് ചടങ്ങുകൾ അതിൻ്റെ തീരത്ത് നടക്കുന്നുണ്ട്.
ദീർഘായുസ്സിനും ദാമ്പത്യ ജീവിതത്തിലെ സൗഖ്യത്തിനും ദമ്പതിമാർ പ്രത്യേകമായ ചടങ്ങുകൾ അവിടെ നടത്താറുണ്ട്. എല്ലാവർക്കും കുടുംബത്തിന്റെ ഐശ്വര്യത്തിനു വേണ്ടി അവിടെ പൂജ നടത്തുവാൻ കഴിയും. പക്ഷെ ദമ്പതിമാരാണ് വരുന്നതെങ്കിൽ ഒരു പ്ലേറ്റിലെ പൂക്കൾ രണ്ടുപേരും കൂടി അവിടെ അർച്ചന ചെയ്യുന്ന ഒരു സങ്കല്പമാണ് അവിടെയുള്ളത്. ഏറ്റവും മനോഹരമായിട്ട് ആദ്യം അർച്ചന നടത്തിയതിനു ശേഷം അവിടുന്ന് കാല് കഴുകി ബ്രഹ്മാവിന്റെ ക്ഷേത്രത്തിലേക്ക് കുറച്ചു ഉയരത്തിലാണ് നമ്മൾ നടന്ന് കയറണം. ആദ്യമായിട്ടാണ് ഞാൻ ബ്രഹ്മാവിന്റെ ക്ഷേത്രത്തിലേക്ക് പോകുന്നത്. തിരുനാവായയിൽ നമ്മുടെ നവാമുകുന്ദ ക്ഷേത്രത്തിന്റെ അപ്പുറം, പുഴയുടെ അപ്പുറത്ത് ഒരു ബ്രഹ്മാവിന്റെ ക്ഷേത്രം ഉണ്ട്. പക്ഷെ അവിടെ പോകാൻ കഴിഞ്ഞിട്ടില്ല. ബ്രഹ്മാവിന് എന്തുകൊണ്ട് അമ്പലങ്ങളില്ലാതെ പോയി ആ കഥ നമുക്കറിയാം. ഒരിക്കൽ സൃഷ്ടികർത്താവായ ബ്രഹ്മാവും സ്ഥിതിയുടെ ദേവനായ മഹാവിഷ്ണുവും തമ്മിലൊരു തർക്കം നടന്നു. സൃഷ്ടിയാണോ സ്ഥിതിയാണോ വലുത്? തർക്കം മൂർച്ഛിച്ചു. ഈ സമയത്ത് ബ്രഹ്മാവ് പറഞ്ഞു, സൃഷ്ടിച്ചത് കൊണ്ടാണ് പരിപാലിക്കുന്നത്. വിഷ്ണു പറഞ്ഞു, പരിപാലിക്കാൻ ആളുള്ളത് കൊണ്ടാണ് സൃഷ്ടിക്കുന്നത്. അപ്പോഴാണ് തർക്കം അനേക വർഷങ്ങൾ നീണ്ടുപോയപ്പോ സൃഷ്ടിസ്ഥിതിയിൽ വലിയ പ്രോബ്ലംസ് ഉണ്ടായപ്പോഴാണ് പരമേശ്വരൻ അവിടെ പ്രത്യക്ഷപ്പെട്ടത്. ഭഗവാൻ ശിവലിംഗ രൂപത്തെ അവിടെ പ്രതിഷ്ഠിച്ചിട്ട് പറഞ്ഞു, ശിവലിംഗത്തിന് ആദിയുമില്ല അന്തവുമില്ല. അതുകൊണ്ട് തന്നെ വളർന്നുകൊണ്ടേയിരിക്കുന്ന ആ ശിവലിംഗം അതിന്റെ തുടക്കം കണ്ടുപിടിക്കുവാൻ ബ്രഹ്മാവിനോടും ക്ഷമിക്കണം വിഷ്ണുവിനോടും അതിന്റെ ഒടുക്കം കണ്ടുപിടിക്കാൻ, എവിടെയാണിത് അവസാനിക്കുന്നത് അത് കണ്ടുപിടിക്കാൻ ബ്രഹ്മാവിനോട് മഹാവിഷ്ണുവിനോട് ആവശ്യപ്പെട്ടു. തുടക്കം കാണേണ്ടത് മഹാവിഷ്ണുവും അവസാനം കാണേണ്ടത് ഇതെവിടെയാണ് ഇത് അവസാനിക്കുന്നതെന്ന് കാണേണ്ടത് ബ്രഹ്മാവുമാണ്. അപ്പൊ തുടക്കം കാണണമെങ്കിൽ താഴോട്ട് പോകണം. മഹാവിഷ്ണു താഴേക്ക് പോയി. വർഷങ്ങളോളം ഭഗവാൻ മഹാവിഷ്ണു താഴേക്ക് പോയിട്ടും ഈ ഒരു മഹത്തായ രൂപത്തിന്റെ തുടക്കം എവിടെയാണെന്ന് മനസ്സിലാക്കാൻ കഴിയാതെ തിരിച്ചു വന്നു. ഈ സമയത്ത് ബ്രഹ്മാവ് മുകളിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ് ഇതിന്റെ അറ്റം തേടിയിട്ട്. ആ സമയത്ത് അദ്ദേഹത്തിന് കണ്ടെത്താൻ കഴിഞ്ഞില്ല. അങ്ങനെ മുകളിലേക്ക് പോയിക്കൊണ്ടിരിക്കെ ബ്രഹ്മാവ് ഒരു കാഴ്ച കണ്ടു. ഒരു കൈതപ്പൂവ് താഴേക്ക് വരികയാണ്. എവിടുന്ന് വരുന്നു എന്ന് ചോദിച്ചു. അപ്പൊ കൈതപ്പൂവ് പറഞ്ഞു, ഞാൻ മുകളിൽ നിന്ന് വരികയാണ്. ആ സമയത്ത് ബ്രഹ്മാവിന് ചെറിയൊരു ബുദ്ധി തോന്നി. ഞാൻ പരമേശ്വരന്റെ അരികിൽ ചെന്നിട്ട് പറയും, ഞാൻ ഈ രൂപത്തിന്റെ അവസാനം കണ്ടുപിടിച്ചു എന്ന്. അപ്പോൾ സാക്ഷി ചോദിച്ചാൽ നീ സാക്ഷി പറയണം എന്നായിരുന്നു പറഞ്ഞത്. അങ്ങനെ തിരിച്ച് പരമേശ്വരന്റെ അരികിലെത്തി. അപ്പോൾ മഹാവിഷ്ണു സാഷ്ടാംഗം നമസ്കരിച്ച് അവിടെ നിൽക്കുന്നുണ്ട്. അപ്പോൾ പറഞ്ഞു, വിഷ്ണുവിന് തുടക്കം കണ്ടുപിടിക്കാൻ കഴിഞ്ഞില്ലെങ്കിലും ഞാനിതിന്റെ ഒടുക്കം കണ്ടുപിടിച്ചിരിക്കുകയാണ്. ആരാണ് സാക്ഷി എന്ന് ചോദിച്ചു. ഈ കൈതപ്പൂവാണ് സാക്ഷി എന്ന് പറഞ്ഞു. ആ സമയം വരെ അഞ്ച് തലകളുണ്ടായിരുന്നു ബ്രഹ്മാവിന്. ബ്രഹ്മാവിന്റെ മുകളിലേക്ക് നോക്കി അഞ്ചാമത്തെ തല പരമേശ്വരൻ നുള്ളിയെടുത്തെറിഞ്ഞു കളഞ്ഞു എന്നാണ് സങ്കല്പം. ഒരു ചെറിയ കളവ് പറഞ്ഞു എന്നതുകൊണ്ട് ബ്രഹ്മാവിന് ആരാധന നിഷേധിക്കപ്പെട്ടു എന്നും കള്ളസാക്ഷി പറഞ്ഞ ആ കൈതപ്പൂവിനെ ശപിച്ച് ഒരിക്കലും ഒരു പൂജയ്ക്കും നിന്നെ എടുക്കാതെ പോകട്ടെ എന്ന് ശപിക്കുകയും ചെയ്തു. ഇതൊരു കഥയാണ്, സത്യത്തിന്റെ പ്രാധാന്യത്തെക്കുറിച്ച് നമ്മളെ വിലയിരുത്തുന്ന, മനസ്സിലാപ്പിക്കുന്ന ഒരു കഥ. ഈ പുഷ്കറിലാണ് ബ്രഹ്മാവിന് പ്രധാനമായ ഒരേ ഒരു ക്ഷേത്രമുള്ളത്. ശിവനും വിഷ്ണുവിനും ലോകം മുഴുവൻ അമ്പലമുണ്ട്. ബ്രഹ്മാവിന്റെ ഈ ക്ഷേത്രത്തിൽ ഈ വരുന്ന ഒക്ടോബർ മുപ്പത് മുതൽ അവിടെ പുഷ്കർ മേള നടക്കുകയാണ്. കോടികൾ കോടിക്കണക്കിന് ആളുകൾ പങ്കെടുക്കുന്ന ഒരു വലിയ ദിവസങ്ങൾ നീണ്ടു നിൽക്കുന്ന ഉത്സവമാണ് പുഷ്കർ മഹോത്സവം എന്ന് പറയുന്നത്. ഞങ്ങൾ അതിൻ്റെ രണ്ട് ദിവസം മുമ്പാണ് ഇവിടെ എത്തിയത്. എന്നിട്ടും വലിയ ജനസഞ്ചയമായിരുന്നു. നമ്മൾ ഭാരതത്തെ അറിയണമെങ്കിൽ ഭാരതത്തിലെ ഓരോ സംസ്ഥാനങ്ങൾക്കും അതിൻ്റെതായ സവിശേഷതകളുണ്ട്. അതിൽ പ്രധാനമാണ് രാജസ്ഥാൻ. കരുത്തിന്റെ, ചെറുത്തുനിൽപ്പിന്റെ, ഈ ധർമ്മത്തെ സംരക്ഷിക്കുവാനുള്ള എഴുന്നൂറ് വർഷക്കാലത്തെ നിരന്തരമായ ഇസ്ലാമിക മതഭ്രാന്തന്മാരായ രാജാക്കന്മാരോടുള്ള നിരന്തരമായ പോരാട്ടത്തിന്റെ ചരിത്രമെല്ലാം പറയുന്നു. അതുകൊണ്ട് ഏത് കോട്ടയിൽ ചെല്ലുമ്പോഴും അവിടെ കാണുന്നത് വലിയ വലിയ ആയുധശേഖരങ്ങളാണ്. ഈ ആയുധങ്ങളെല്ലാം ഈ ധർമ്മത്തെ സംരക്ഷിക്കുവാൻ വേണ്ടി ഉണ്ടാക്കപ്പെട്ടതായിരുന്നു എന്നറിയണം. ആറ് ദിവസം കൊണ്ട് ഏകദേശം ഒരു മൂവായിരത്തിനടുത്ത് കിലോമീറ്റർ സഞ്ചരിക്കേണ്ടി വന്നു. നല്ല റോഡുകളായതുകൊണ്ട്, വോൾവോ ബസ്സും ആയതുകൊണ്ട് വലിയ ഫീലിങ്ങോ ശാരീരികമായ ബുദ്ധിമുട്ടുകളോ ആർക്കും പൊതുവെ നമ്മുടെ യാത്രയിൽ ഉണ്ടാകാറില്ല. തുടക്കം ഒഴിച്ചു കഴിഞ്ഞാൽ. തുടക്കത്തിൽ നമുക്ക് അനുഭവത്തിന്റെ ഒരു കുറവുണ്ടായിരുന്നു. പക്ഷെ അതെല്ലാം ഇപ്പോൾ പൂർണ്ണമായിട്ടും പരിഹരിച്ചു. മലയാളി ഫുഡും പുറത്തുനിന്ന് യാതൊരു ഭക്ഷണം കഴിക്കുവാൻ നമ്മുടെ യാത്രയിൽ അനുവാദമില്ല. എല്ലാം വളരെ ഭംഗിയാവും. അതുപോലെ ഈ ഒരു യാത്രയിൽ മനോഹാരിത എന്ന് പറയുന്നത് താർ മരുഭൂമിയിലെ ഒരു ദിവസമായിരുന്നു. ഒരു രാത്രി നമ്മൾ അവിടെ ടെന്റിൽ ചെലവഴിച്ചു. ഒപ്പം അതിസാഹസികമായ മരുഭൂമിയിലൂടെ ആ മണൽപ്പരപ്പിലൂടെയുള്ളൊരു താർ ജീപ്പിലുള്ളൊരു യാത്ര, തുടർന്ന് ഒട്ടകത്തിന്റെ പുറത്തുള്ളൊരു സവാരി. ജീവിതത്തിൽ ഒരിക്കൽ മാത്രം അല്ലെങ്കിൽ അപൂർവമായിട്ട് മാത്രമാണ് ഒരു വ്യക്തി ഇത് ചെയ്യുക. ഞങ്ങൾ ആദ്യമായിട്ടാണ് രാജസ്ഥാൻ മരുഭൂമിയിലേക്ക് പോകുന്നത്. രാജസ്ഥാൻ യാത്ര നടത്തിയെങ്കിലും രാജസ്ഥാൻ മരുഭൂമിയിൽ പോകുന്നത് ആദ്യമായിട്ടാണ്. അത് വളരെ വലിയ ഒരു അനുഭവമായിരുന്നു. ഭാരതത്തിന്റെ വൈവിധ്യങ്ങളെ മനസ്സിലാക്കുവാൻ മരുഭൂമിയും മഞ്ഞും മലകളും നദികളും പുഴകളും എല്ലാം നിറഞ്ഞ ഭാഷയിലും ആചാരത്തിലും വേഷത്തിലും എല്ലാം വ്യത്യാസമുണ്ടെങ്കിലും നമ്മളെല്ലാം ഏകോദര സഹോദരങ്ങളാണ്. രാമന്റെയും കൃഷ്ണന്റെയും സന്തതികളാണ്. ജയ്റാം പറഞ്ഞാൽ സീതാറാം എന്ന മറുപടി രാജസ്ഥാനിൽ എവിടെയും കിട്ടും. നമസ്തേ പറഞ്ഞാൽ അങ്ങേയറ്റം നമസ്കാരം പറയും. അതുപോലെ സ്ത്രീകളോടുള്ള സമീപനം, മാതാ മാതാജി എന്നാണ് ഓരോ ആളുകളും വിളിക്കുന്നത്. ഓട്ടോറിക്ഷയൊക്കെ സൈഡ് കൊടുക്കാതെ അമ്മമാരൊക്കെ റോഡ് ക്രോസ് ചെയ്യുമ്പോൾ മാതാജി എന്ന് അഭിസംബോധന ചെയ്തുകൊണ്ടാണ് ബസ്സുകാരും ഓട്ടോക്കാരൊക്കെ അവരെ വിളിക്കുന്നത്. അങ്ങേയറ്റം മാന്യമായ സ്ത്രീകളോടുള്ള സമീപനം ഏറ്റവും നന്നായിട്ട് നമുക്ക് കാണാൻ കഴിഞ്ഞ സംസ്ഥാനങ്ങളിൽ ഒന്നുകൂടിയാണ് രാജസ്ഥാൻ. കേരളത്തെക്കാൾ ഏകദേശം അഞ്ചിരട്ടിക്കടുത്ത് വലിപ്പമുള്ള ഒരു സംസ്ഥാനമാണ് ഇവിടെ. അതുപോലെ നമ്മുടെ നാട്ടിൽ മാർബിൾ, ഗ്രാനൈറ്റ്, കടപ്പ ഇതിൻ്റെയൊക്കെ ഒരു കേന്ദ്രം കൂടിയാണ്. വലിയ ക്വാറികൾ ഞങ്ങൾക്ക് കാണാനിടയായി. അതിൻ്റെ ഒരു വീഡിയോസ് കൂടി പ്രിയ സജ്ജനങ്ങൾക്ക് അയക്കുന്നുണ്ട്. അപ്പം ഇതെല്ലാം കണ്ട് ആസ്വദിക്കുവാനും മനസ്സിലാക്കുവാനും അതുപോലെ തന്നെ ആത്മീയതയുടെയും ചരിത്ര സംസ്കാരമുറങ്ങുന്ന ഭൂമിയിലൂടെയുള്ള യാത്ര വളരെ സന്തോഷകരമായിരുന്നു. ഈ ഒരു ഫസ്റ്റ് ട്രിപ്പിൽ അമ്പത്തിയൊന്ന് പേരാണ് പങ്കെടുത്തത്. എല്ലാവരും വളരെ സന്തോഷവാന്മാരാണ്. എല്ലാവർക്കും നന്ദിയും നമസ്കാരവും രേഖപ്പെടുന്നതോടൊപ്പം തന്നെ ഭാരതത്തെ അറിയുവാനുള്ള ഈ മഹാദൗത്യത്തിൽ പങ്കാളികളാകുവാൻ താല്പര്യമുള്ള എല്ലാവർക്കും വരണം. അല്ലെങ്കിൽ നിങ്ങൾ സമയം കണ്ടെത്തി ഈ ഭാരതത്തെ കാണണം. നമ്മൾ ഭാരതത്തിൽ ജനിച്ച് ഭാരതത്തിൽ ജീവിച്ച് ഭാരതത്തിൽ നിന്നും മരിച്ച് അങ്ങനെ സ്വർഗത്തിലോ മറ്റോ എത്തിയാൽ അവിടുന്ന് ഭഗവാൻ ചോദിക്കും, നിന്നെ ഞാൻ ഭാരതത്തിൽ ജനിപ്പിച്ചിട്ടും നീ ഭാരതം കാണാതെയാണോ വന്നിരിക്കുന്നത്? നിന്റെ ജില്ലയ്ക്ക് സംസ്ഥാനത്തിന് പുറത്തുള്ള ഭാരതത്തെ നിനക്കറിയില്ലായിരുന്നോ എന്ന് ചോദിച്ചാൽ നമുക്ക് മറുപടി ഉണ്ടാവണം. അതുകൊണ്ട് ഭാരതയാത്ര എന്ന് പറയുന്നത് വർഷത്തിൽ ഒന്നോ രണ്ടോ യാത്രകൾ എല്ലാവരും പ്ലാൻ ചെയ്യുക. നന്ദി, നമസ്കാരം. ഭാരത് മാതാ കി ജയ്. സനാതനം തീർത്ഥാടനം കേവലം ഒരു യാത്രയല്ല, ഇതൊരു ഫാമിലി ട്രിപ്പാണ്. ഭാരതത്തിന്റെ ലോകത്തിന്റെ നാനാഭാഗങ്ങളിലുള്ളവരാണ് ഇതിലുണ്ടാവുക. ഇവരൊക്കെ ഷാർജയിൽ നിന്ന് വന്നവരാണ്. എല്ലാവരും കുടുംബമായിട്ട് ഇവിടെ ആപ്പിൾ കട്ട് ചെയ്യുന്നു.
ഹിമാലയത്തിൽ നിന്ന് വന്നവരുണ്ട്.
ഹിമാലയത്തിൽ നിന്ന് വന്നവരുണ്ട്. ഹിമാലയത്തിന്റെ സാനുക്കളിൽ ഇവർ തപസ്സിലായിരുന്നു. സപ്ലൈ ചെയ്യുവാൻ തുളസിയുണ്ട്. വനജ ടീച്ചർ, ആ വനജ ടീച്ചർ മകന് അമേരിക്കയിൽ ഒരു വലിയ ഡോക്ടറേറ്റ് കിട്ടിയതിന്റെ ആപ്പിൾ എല്ലാവർക്കും തന്നിരിക്കുകയാണ്. നമ്മുടെ പ്രിയപ്പെട്ട അശോക് സാർ ഇരുപത്തിനാല് വർഷം അമേരിക്കയിൽ സയന്റിസ്റ്റ് ആയിരുന്നു. അദ്ദേഹം സഹധർമ്മിണിയും കൂടെയുണ്ട്. എല്ലാവരും ഒരു വലിയ ഫാമിലി ആയിട്ട് അങ്ങനെ പോവുകയാണ്. യാത്രയിൽ ഒട്ടും ബോറടിയില്ല. ധാരാളം ഗാനങ്ങളുണ്ട്. ഇവിടുന്നാണ് ഫ്രൂട്ട് സലാഡൊക്കെ തയ്യാറാക്കുന്ന സ്ഥലം ഇതാണ്. ഇതെല്ലാവർക്കും സപ്ലൈ ചെയ്യും. പലതരത്തിലുള്ള പഴങ്ങൾ ഞങ്ങൾ രാജസ്ഥാനിൽ മേടിച്ചു. ഇതിന്റെ പേരൊക്കെ ആരും ചോദിക്കരുത്. ഇതാണ് ഇത് രാംഫല്, മറ്റേതോ
രാംഫൽ ഉണ്ട്, മറ്റേത് ആപ്പിള്, ബനാന എല്ലാം.
കുക്കുംബർ. ഇവിടെ വില കുറവാണ്, നൂറ് രൂപയ്ക്ക് നല്ല ആപ്പിൾ കിട്ടും. രാംഫലിന് എത്ര കിലോന്?
രാംഫലിന് രണ്ടര കിലോയ്ക്ക് നൂറ് രൂപ.
രണ്ടര കിലോ നൂറ് രൂപയേ ഉള്ളൂ.
ഇത് ശക്കർക്കഞ്ചി അല്ലെങ്കിൽ നമ്മുടെ ചീനിക്കിഴങ്ങ് അല്ലെങ്കിൽ സ്വീറ്റ് പൊട്ടറ്റോ.
ആ സ്വീറ്റ് പൊട്ടാറ്റോ അതിന് എത്ര കിലോന്?
അത് നമ്മളിപ്പോ കട്ട് ചെയ്ത് കഴിക്കുന്നതായിരിക്കും.
Okay okay.
അദ്ദേഹം പഴം, സുഖേട്ടൻ പഴം സപ്ലൈ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. സദേട്ടൻ, സദേട്ടൻ സദാനന്ദനല്ലേ പേര്? അദ്ദേഹം നല്ല ഗായകനും കൂടിയാണ് കേട്ടോ. ഒരുപാട് പാട്ടുകൾ പാടും. ഞങ്ങളുടെ വോൾവോ ബസ് രാജസ്ഥാനിലെ പുഷ്കറിലേക്കുള്ള യാത്രയിലാണ്. എല്ലാവരും വളരെ ഹാപ്പിയാണ്. എല്ലാവരും സങ്കടമാണ്. നാളെ പിരിഞ്ഞു പോകുമ്പോൾ എല്ലാവർക്കും സങ്കടമാണ്. ഓക്കെ.